ഏവരും വളരെയധികം ആകാംക്ഷയോടെ അല്ലെങ്കിൽ വളരെയധികം ഭീതിയോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധഭീതി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പഹൽഗാമിൽ നടന്ന ഒരു ആക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചത് 15 ദിവസങ്ങൾക്ക് ശേഷമാണ്. വളരെയധികം പ്ലാൻ ചെയ്ത് എല്ലാ തരത്തിലും പാകിസ്ഥാന് ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു പ്ലാനിങ്ങിലൂടെയായിരുന്നു തിരിച്ചടിച്ചത്, അതും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ.
അതെ,
അതിനുശേഷം പിന്നീട് ഷെല്ലാക്രമണങ്ങൾ നടന്നു പാകിസ്ഥാൻ വഴി.
തുടർച്ചയായ ഷെല്ലാക്രമണം തന്നെ. അതായത് യാതൊരുവിധ കാരണങ്ങളും ഇല്ലാതെ തന്നെ ഇന്ത്യയാണ് ആദ്യം പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് പരിക്കേൽപ്പിച്ചത്. എന്നാൽ പാകിസ്ഥാനാണ് വീണ്ടും ഷെല്ലാക്രമണം നടത്തി സാധാരണക്കാരായ ജനങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് അത്തരമൊരു നീച പ്രവൃത്തി ചെയ്തത്.
അതെ
ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇത്രയും സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ത്യ അങ്ങനെ ഒരു വെടിനിർത്തൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നിട്ടും ഒരു സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതി ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു.
അതെ, വെടിനിർത്തൽ കരാർ അതായത് വെടിനിർത്തൽ അതായത് അവസാനിപ്പിക്കുന്നു എന്ന രീതിയിൽ ഒരു വാർത്ത വന്നിരുന്നു.
അതെ
പിന്നീട് ട്രംപ്, എന്നാൽ ഇതിനു മുന്നേ 5 മണിക്ക് മുന്നേ തന്നെ ട്രംപിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെ അദ്ദേഹം പറഞ്ഞത്, ട്രൂത്ത് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹം പറയുന്നത് തങ്ങളുടെ മധ്യസ്ഥതയിലാണ് ഈ ഒരു ചർച്ച നടന്നിട്ടുള്ളത്, എന്തായാലും ഇത് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കും എന്ന രീതിയിലൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, മുന്നേ, അതെ, സോഷ്യൽ മീഡിയ, അതെ അതെ
അപ്പൊ നമ്മളെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ അവസാനിക്കാൻ പോവുകയാണോ, അദ്ദേഹം വെറുതെ പറയുകയാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ
പിന്നീട് ഒരു 5 മണിയാകുമ്പോഴത്തേക്കും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഔദ്യോഗികമായിട്ട് ഇങ്ങനെ നിയമലംഘനം അല്ലെങ്കിൽ ഈ ഒരു വെടിനിർത്തൽ കരാറിൽ രണ്ടുപേരും സമ്മതം അറിയിച്ചു എന്ന രീതിയിലായിരുന്നു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്.
അതെ, മൂന്നാമതായിട്ട് ഒരു കക്ഷിക്കും അതിൽ പങ്കില്ല എന്ന രീതിക്കാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നത്.
അതെ, അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ പറയുന്നത് ഇതിൽ മൂന്നാം കക്ഷി, അതായത് ചൈനയ്ക്ക് അല്ലെങ്കിൽ അതായത് മറ്റാർക്കും തന്നെ ഇതിൽ ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി.
അതെ, മറ്റാർക്കും. അതുപോലെ തന്നെ 2 ദിവസം സമയവും അനുവദിച്ചല്ലേ ഇനിയൊരു ആക്രമണം ഉണ്ടാകുമോ? എന്നാൽ ആ സമയം അനുവദിച്ചത് എന്തുകൊണ്ടും ഒരു കാര്യമായി.
അതെ, അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇനി എന്തെങ്കിലും ഒരു പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ, അതൊരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണെങ്കിൽ നമുക്ക് പറയാം, എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായാൽ അത് യുദ്ധത്തിൽ തന്നെ കലാശിക്കും എന്നൊരു അടിത്തറയിടുന്ന രീതിയിൽ ഒരു ഭീഷണി നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു.
അതായത് അതെ, ഇന്ത്യ നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ വരുന്നൊരു ന്യൂസ് അതിനെ എല്ലാം തന്നെ ആ ഒരു നിയമലംഘനം പാകിസ്ഥാൻ ലംഘിച്ചു എന്ന് പറയുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അവർ വീണ്ടും ഒരു വെടിനിർത്തൽ ലംഘനം നടത്തി എന്നൊരു ന്യൂസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിയെന്നതാണ്. അതെ, ഇപ്പോൾ വരുന്ന പുതിയൊരു വാർത്ത തന്നെയാണത്. അതായത് ഇത്രയും ഒരു ഇന്ത്യ ഒരു വിശ്വാസത്തിലേക്ക് എടുക്കാൻ വരികയായിരുന്നു പാകിസ്ഥാനെ. എന്നാൽ അതേ സമയമാണ് പാകിസ്ഥാൻ ഇന്നലത്തെ അതേ സമയമാവുമ്പോഴേക്കും ഒരു ആക്രമണ സൂചന നൽകിയിരിക്കുന്നത് ഇന്ത്യക്ക്.
അതെ, ശ്രീനഗറിൽ ഇപ്പോൾ സൈറൺ കൊടുത്തിരിക്കുകയാണ്.
ഒരു അതെ അതെ,
അവിടെയുള്ള ജനങ്ങളെല്ലാം മാറ്റി പാർപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നമ്മുടെ ഇന്ത്യയിലെ സൈനികർ നടത്തി തുടങ്ങിയിട്ടുണ്ട്.
പാർപ്പിക്കാൻ, അതെ, ലൈറ്റ് ഓഫ് ചെയ്യണം.
അതുപോലെ തന്നെ ഇന്നലെ നടന്ന സെയിം സമയത്ത് തന്നെയാണ് അവർ വീണ്ടും, അതായത് ഇരുട്ടിന്റെ മറവിലാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ഒരു നീച പ്രവൃത്തിക്ക് ഒരുങ്ങുന്നതെന്നാണ് പറയാനുള്ളത്.
അതെ
കാരണം അവർക്ക് വെളിച്ചം ഭയമാണെന്ന് തോന്നുന്നു.
അതെ, അവിടുത്തെ യുദ്ധം ചെയ്യാൻ തീർച്ചയായിട്ടും പേടി.
അവർക്ക് മുന്നിൽ നിന്ന് പൊരുതാനുള്ളൊരു, അതെ, മുന്നിൽ നിന്നും പൊരുതാനുള്ളൊരു ഭയമാണ് അവർക്കുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, എന്താണ്, പക്ഷേ നമ്മുടെ ഇന്ത്യ സൈന്യം അത്രയും അവർ മുന്നേ പ്ലാൻ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവർ ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം.
അതെ
അവരുടെ ഡ്രോണുകളെല്ലാം നശിപ്പിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം ചെയ്തിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും. പാകിസ്ഥാനിന് ഒരു കർശനമായിട്ടുള്ള ഒരു സർക്കാർ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലെ? പാകിസ്ഥാന്റെ സർക്കാരിന് എന്താണ് അവിടെ ഉത്തരവാദിത്തം? അവരുടെ ഒരു രാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങളും എന്താ അവർ അറിയുന്നില്ലേ? അവരല്ലേ ഇതുപോലുള്ള ഒരു നടപടി മുന്നോട്ട് വെച്ചത്? ഇന്ത്യയോട് ആരാണ് പിന്നെ സമ്മതിച്ചത് ഇങ്ങനൊരു നടപടി ഉണ്ടാവില്ല, ഇനിയൊരു ആക്രമണം അഴിച്ചു വിടില്ല എന്ന് ഇന്ത്യയോട് പറഞ്ഞിട്ട് അതിന് കഴിഞ്ഞ ഇത്രയും ഒരു സമയമായതേ ഉള്ളൂ, അപ്പോഴേക്കും അവിടുന്ന് വീണ്ടും ഒരു ശ്രമം അല്ലെ?
അതെ, അതുപോലെ തന്നെ ഇവർ തന്നെയാണ് തുടക്കമിട്ടത്.
അതെ
പാകിസ്ഥാൻ തന്നെയായിരുന്നു നമ്മുടെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചർച്ചയ്ക്ക് ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു 42 മണിക്കൂറിന്റെ ഒരു ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഓക്കെ ഫൈൻ, നമുക്ക് ഇനി മുതൽ ഈ ഒരു വെടിനിർത്തൽ നമുക്ക് നിർത്താം എന്നൊരു രീതിയിലേക്ക് വന്നത്.
അതെ, മണിക്കൂർ. തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ഉപ പ്രധാനമന്ത്രിയായിരുന്നു ഇങ്ങനൊരു കാര്യം മുന്നോട്ട് വെച്ചത്. ആ ഒരു സമയത്താണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി പിന്നെ എന്തുകൊണ്ട് ഭീകര സംഘടന ഇങ്ങനെ ഒരു തലത്തിലേക്ക് നീങ്ങുന്നു? അപ്പോൾ അവിടുത്തെ അധികാരികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് സർക്കാരിന് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? അല്ലെങ്കിൽ അവരെ എന്ത് ഭയമാണല്ലേ ഭീകര സംഘടനയ്ക്ക്?
പക്ഷെ ആദ്യമേ തന്നെ അവിടുത്തെ പ്രധാനമന്ത്രി ഒളിസങ്കേതത്തിലേക്ക് പോയ ഒരു കാര്യമാണ്.
പോയി. അതെ
അങ്ങനെയുള്ള ഒരു സർക്കാരുള്ള സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തലവനുള്ള സമയത്ത് എങ്ങനെയായിരിക്കും പാകിസ്ഥാൻ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അവർ ഇരുട്ടിന്റെ മറവിൽ ഓരോന്ന് ചെയ്തു കൂട്ടാനായിട്ട് വരും. പക്ഷെ നമ്മുടെ ഇന്ത്യ അതെല്ലാം വളരെയധികം ചെറുത്ത് നിൽക്കാൻ ശേഷിയുള്ളതാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ എല്ലാ തരത്തിലും ഇന്ത്യ പാകിസ്ഥാനെ അപേക്ഷിച്ച് വളരെയധികം ശക്തരാണ്.
അതെ,
പക്ഷേ നമുക്ക് ഇന്ത്യയെ അപേക്ഷിച്ച് അവിടെയുള്ള ഒരു സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പോലും ഉപദ്രവിക്കരുത് എന്ന് വളരെയധികം വാശിയുണ്ട്. വാശി മാത്രമല്ല, അത് നമ്മുടെ കടമ എന്ന രീതിയിലാണ് ഇന്ത്യ വിചാരിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും കടമയാണ്. അതെ, തീർച്ചയായിട്ടും മാനുഷികമായിട്ട് ഇന്ത്യ വളരെയേറെ വിലപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അറിയാം ഇന്ത്യയോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഏതൊരു രീതിയിലായിരിക്കും അങ്ങോട്ടേക്ക് തിരിച്ചടി കിട്ടുന്നതെന്ന്. എന്നാൽ ഈ രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാന് മാത്രമാണ് പല കാര്യങ്ങളും അറിയാതുള്ളത് അല്ലേ?
അതെ,
അത്തരത്തിലുള്ള ഒരു നടപടിയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്.
എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ട്രംപിന് ഇതിൽ ഒരു റോളുമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ,
ട്രംപ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വലിയ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്.
അതെ, ഒരു പ്രഹസനം മാത്രം.
പക്ഷെ ഒന്നും തന്നെ ഫലവത്താവുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അദ്ദേഹമാണ് ഇതിന് മുന്നിട്ട് നിന്നതെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് ഇതിൽ ഒരു തരത്തിലുള്ള റോളും ഇല്ല എന്നാണ് നമ്മുടെ ഇന്ത്യൻ സർക്കാർ പറയുന്നത്.
അതെ, അങ്ങനെ ട്രംപ് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇപ്പോൾ രണ്ടാമതും നമ്മുടെ ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം പാകിസ്ഥാൻ വീണ്ടും ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ട്രംപ് ഇതിനെ തീർച്ചയായിട്ടും പ്രതികരിക്കണം അല്ലേ?
അതെ
അങ്ങനെ ഒരു പ്രഖ്യാപനം ട്രംപ് നേരത്തെ നടത്തിയ സ്ഥിതിക്ക് എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നടപടിക്കെതിരെയും ട്രംപ് പ്രതികരിക്കേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഇനി എന്താകുമെന്ന് നമുക്ക് കണ്ടറിയണം. കാരണം നമ്മുടെ ഈ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ ആ ഒരു കരാറ് മുന്നിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി പാക്കിന്റെ സ്ഥലത്ത് നിന്നും എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നാൽ നമ്മൾ തിരിച്ചടിക്കും.
അതെ അതെ, ഉണ്ടായാൽ
തിരിച്ചടി എന്ന് പറയുന്നത് യുദ്ധം തന്നെ ആയിരിക്കുമെന്നായിരുന്നു പറഞ്ഞത്.
അതെ തന്നെയായിരിക്കും.
അതൊരു ഒരു സന്ദേശം അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒരു ഭീഷണി മാത്രമല്ല, അതൊരു ഉറപ്പിച്ചു പറഞ്ഞിട്ടൊരു കാര്യമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ലംഘിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താകുമെന്ന് നമ്മൾ കണ്ടിരിക്കേണ്ടിയിരിക്കുന്നു.
ആദ്യമേ മുൻകൂട്ടി പറഞ്ഞു.
ഇന്ത്യ ഇപ്പോൾ എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് പോലും മുന്നേ കൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല, വളരെ അപ്രതീക്ഷിതമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
തീർച്ചയായിട്ടും
പാക് എന്ന് പറയുന്ന പാകിസ്ഥാൻ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു തിരിച്ചടി.
അതെ, തിരിച്ചടി തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും പാകിസ്ഥാൻ കരുതി ഇരിക്കേണ്ടിയിരിക്കുന്നു അവർ ഇത്തരത്തിലുള്ള ഒരു മുന്നേ.
ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഭീകര സംഘടന എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു ഏത് തരത്തിലായിരിക്കും ഇന്ത്യ നീങ്ങാൻ പോകുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള അമ്പുകൾ എയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ഡ്രോൺ ആക്രമണമാണ് ഇപ്പോൾ നടത്തിയതെന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ പാകിസ്ഥാനിലെ സർക്കാരുകൾ തീരുമാനിച്ച കാര്യം ഇത്തരത്തിലുള്ള ഭീകര സംഘടനകൾ അറിഞ്ഞില്ലേ, അല്ലെ?
അതെ
അവരറിയാൻ വഴിയില്ലേ ഇങ്ങനൊരു നിർത്തൽ പ്രഖ്യാപിച്ചു എന്ന രീതിക്കൊന്നും പാകിസ്ഥാനിലെ യാതൊരു അധികാരികളും അവരും കൂടെ ഒരു ഇങ്ങനൊരു സംഭവം, അതായത് ഒരു അഭിപ്രായം പങ്കുവെക്കേണ്ടതാണ് അല്ലേ?
അതെ
ഈ ഒരു സാഹചര്യത്തിൽ മറുപടി പറയേണ്ട എല്ലാ ഉത്തരവാദിത്തവും പാകിസ്ഥാനുണ്ട്.
എന്തായാലും ഇന്ത്യൻ സൈനികർ ഡ്രോണുകളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു എന്നൊരു വാർത്തയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ
ഇനി എന്തായിരിക്കും ഇന്ത്യ തിരിച്ചു നൽകാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.
അതെ.